ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
മലപ്പുറം വണ്ടൂർ നടുവത്ത് നിപ ബാധിച്ച് മരിച്ച ഇരുപത്തിനാലുകാരൻ ഇരുമ്പൻപുളി കഴിച്ചിരുന്നതായി ബന്ധുക്കൾ. വീടിന് സമീപത്തെ മരത്തിൽ നിന്നാണ് പറിച്ചത്. യുവാവിന്റെ സഞ്ചാരപാത പരിശോധിക്കാൻ നാലംഗ സംഘത്തെ ചുമതലപ്പെടുത്തി. കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പുലർച്ചെ നാട്ടിലെത്തിയ യുവാവിന് ആറാം തീയതിയാണ് പനി ബാധിച്ചത്. ഇതോടെ ഇതിനിടയിൽപ്പെട്ട ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ യുവാവ് എവിടെയൊക്കെ പോയി എന്ന് കണ്ടെത്തുകയാണ് ആരോഗ്യവകുപ്പ്. നാലംഗ സംഘമാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത്. തിരുവാലി പഞ്ചായത്തിലെ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകളിലും മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡ്, വണ്ടൂർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡ് എന്നിവിടങ്ങളിലാണ് പനിബാധിതരെ കണ്ടെത്താനായി സർവേ നടക്കുന്നത്. നാലോളം പേരടങ്ങിയ മുപ്പതോളം സംഘങ്ങളായി തിരിഞ്ഞാണ് സർവേ പുരോഗമിക്കുന്നത്. News bureau, Thiruvali.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.